നമുക്കൊരു വാഴക്കൊല വെട്ടാൻ പോവാം കേട്ടോ. അപ്പോൾ ഈ വാഴക്കൊല എന്ന് പറയുന്നത് നമ്മുടെ റോഡ് സൈഡിലാണ്. പണ്ട് നമ്മളെ വീട് ഈ ഒരു സൈഡിലായതുകൊണ്ട് അന്ന് നമ്മൾ പൊടിയൊന്നും തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോയി നട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോഴും അത് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കത് വെട്ടാൻ പോവാം. പക്ഷേ ആ കൊലയ്ക്ക് കുറേ പ്രത്യേകതകളുണ്ട്, നമ്മളത് പിന്നെ പറയാം. ഓക്കെ, റോട്ടിലുള്ളത് നമുക്ക് വേറെ ആരെങ്കിലുമൊക്കെ വെട്ടുമ്പോഴേക്കും നമുക്ക് വെട്ടാം കേട്ടോ. ഇത് നമ്മളുണ്ടാക്കി തന്നെയാണ്, പക്ഷെ വേറെ ആർക്കും വേണമെങ്കിൽ വെട്ടാമല്ലോ, കാരണം റോട്ടിലല്ലേ. അപ്പോൾ ഇത് വളരെ സാഹസികമായിട്ട് നമുക്ക് വെട്ടി സൂപ്പർ. ഈ വാഴക്കൊല എന്താന്ന് വെച്ചാൽ നമ്മൾ കുട്ടികൾക്ക് പൊടിയൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു കൊലയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളിവിടെ പറയാറുള്ളത് മാണിയില്ല കുന്നൻ, അതായത് കുന്നങ്കായ എന്നാണ് പറയാറുള്ളത്. ഓരോ നാട്ടിലും ഇതിന് ഓരോ പേരാണ്. നമ്മൾ കുട്ടികൾക്ക് പൊടി വാങ്ങുന്നതിലൊക്കെ കണ്ണങ്കായ എന്നാണ് കാണാറുള്ളത്. അപ്പോൾ സംഭവം നല്ല ഉഷാറാണ്. പക്ഷേ ഇപ്പം അത് കിട്ടിയിട്ട് കാര്യമില്ല, കാരണം കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കാൻ വെയിലൊന്നും ഇല്ലല്ലോ ഉണക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പഴുത്താൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല പ്രോട്ടീൻ കണ്ടന്റഡാണ്. പക്ഷേ നമ്മൾ മെയിനായിട്ട് ഇത് കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഉപ്പേരി വെച്ചാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ മൈസൂരിന്റെ അത്ര അങ്ങോട്ട് കഴിക്കുമ്പോൾ നമുക്ക് അത്ര ടേസ്റ്റ് തോന്നാറില്ല. നിങ്ങൾക്ക് ഇഷ്ടമാണോ അത്? ഇല്ലല്ലോ. നമുക്ക് നിപ്പപ്പേടിയൊക്കെ ഉള്ളത് നമുക്കൊന്ന് കഴുകി ഈ വെള്ളം എങ്ങനത്തെ വെള്ളം കുഴപ്പമില്ല, ഒന്നുകൂടി പൈപ്പിൽ കഴുകി.